പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലർവാടിയിൽ വീണ്ടും വസന്തം വിരുന്നെത്തിയിരിക്കുകയാണ് മക്കളെ. 10 കളറിൽ soft orgenza നിങ്ങളെല്ലാവരും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കളർ ഡിഫറെന്റ് ഉണ്ട്. ഏറ്റവും നല്ല മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. 880 പ്ലസ് ഷിപ്പിംഗ് മാത്രമേ ഉള്ളൂ. നമ്മൾ സ്റ്റോർ വരുന്ന Malarvadi Fashion Hub എന്ന സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. ഷോപ്പിലേക്ക് മാക്സിമം ആളുകൾ തൽക്കാലം വരാതിരിക്കുക, കാരണം നമുക്ക് ഷോപ്പ് ആയിട്ടുള്ള സൗകര്യമല്ല, സ്റ്റോറാണ്. പിന്നെ ഇവിടെ വന്നാൽ നമ്മൾ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് മാക്സിമം നിങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത്, നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ക്യാഷ് റീഫണ്ടും ഇല്ല. നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് കാണിക്കുക. 10 കളർ നമ്മൾ ഇന്ന് പുതിയതായിട്ട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കളറുകൾ കണ്ടോളി. ഒരു യെല്ലോ, അതുപോലെ ഒരു പീക്കോക്ക് ഗ്രീനോ, അത് ഏതാ കളർ എന്ന് കറക്റ്റ് എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. പിന്നെ നെക്സ്റ്റ് ഇതാ ഒരു ബ്ലാക്ക്, അതുപോലെ നല്ല രസമുള്ള ഒരു പുതിയ കളർ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഒക്കെ അടിപൊളി കളറുകളാട്ടോ, ഒന്നിനും കുറ്റം പറയാനില്ല. 6 കളറായില്ലേ. ഇനി അടുത്ത കളർ കാണിച്ചു തരാം. ഇതാ മെറൂണ് ആൻഡ് പിസ്ത. പിസ്തൊക്കെ നമ്മളോട് ഒരുപാട് ആൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞതാണ്. ഇനി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കൊണ്ടുവരും കേട്ടോ. അപ്പൊ നമ്മളോട് എടുക്കുന്ന ആളുകളൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് ഒരു പേടിയും പേടിക്കണ്ട, സ്റ്റോക്ക് എത്തും. ഫസ്റ്റത്തെ കളർ ബ്ലൂ, 880 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് വരുന്നത് ഒന്നിന് 80 രൂപയാണ് പോസ്റ്റൽ ചാർജ്. TTDC courier ആണെങ്കിൽ 70 രൂപയാണ് വരിക. രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ TTDC 100 രൂപയും പോസ്റ്റ് 120 രൂപയാണ് കേട്ടോ വരിക. ഇനി ആർക്കും ഷിപ്പിംഗിൽ ഇത് വേണ്ട. പിന്നെ TTDC courier ആണെങ്കിൽ ഒരു 3 വർക്കിംഗ് ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ തൊട്ടടുത്ത കൊറിയർ ഓഫീസിലായിരിക്കും എത്തുക. നമ്മൾ പോയിട്ട് എടുക്കേണ്ടി വരും. എല്ലാ ഭാഗത്തും അവർ വീട്ടിൽ ഡെലിവറി ചെയ്യുന്നില്ല, ചില ഭാഗങ്ങൾ അവർ വീട്ടിൽ ഡെലിവറി ചെയ്യുന്നുണ്ട്, അതേതാ നമുക്കറിയില്ല. അതുകൊണ്ട് TTDC വേണ്ടവർ TTDC courier എന്ന് പ്രത്യേകം പറയണം, പോസ്റ്റ് വേണ്ടവർ പോസ്റ്റ് എന്ന് പറയണേ. പോസ്റ്റ് ആകുമ്പോൾ പിന്നെ ഒരു 1 വീക്കിന്റെ അടുത്തൊക്കെ ടൈം പിടിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഫസ്റ്റത്തെ കളർ ബ്ലൂ. മക്കളെ ഇഷ്ടപ്പെട്ട എങ്ങനെ ഓർഡർ ചെയ്യാന്ന് വെച്ചാൽ ആദ്യം ഇട്ട് ഓർഡർ ചെയ്യുന്നവരോടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പിൽ ഇതിൽ ഇഷ്ടപ്പെട്ട കളർ അയച്ചു തരാം. വാട്സപ്പ് ഏതാന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന 3 നമ്പറിലും വാട്സപ്പ് ഉണ്ട് കേട്ടോ. ഫസ്റ്റത്തെ കളർ ബ്ലൂ ആണ്. ഇതിൽ പാൻറ് ലൈനിങ്ങിന് വേണ്ടിയിട്ട് 4 മീറ്റർ ക്രേപ്പ് മെറ്റീരിയൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. 3XL 4XL വരെയൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഒരു 48 ഒക്കെ സുഖമായിട്ട് ലെങ്ത് കിട്ടും. ഫസ്റ്റത്തെ കളർ ബ്ലൂ ആണ്. ഇതിന്റെ നെക്കിന്റെ വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്താണ്. കുറെ ആൾക്കാർ വർക്ക് കാണിക്കാൻ പറഞ്ഞിരുന്നു. ഇതാ നല്ല മുത്തും പിന്നെ ഒറിജിനൽ മിററാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലൂ organza ആണ് ഈ ഒരു മെറ്റീരിയൽ. ഓക്കെ, ഇനി എന്റെ ഷാള് കാണിച്ചു തരാം. ഷാള് അടിപൊളി ഷാളുകളാട്ടോ എല്ലാത്തിന്റെയും. ഇതാ ഫസ്റ്റത്തെ കളർ ഷാള്, ഒരു രക്ഷയില്ല. ഇത് നോക്കാണേ, ബ്ലൂ ആണ് കേട്ടോ. വലിയ ഷാളുകളാണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കളറ് മെറൂൺ ആണ് കേട്ടോ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ഇതാ മെറൂണ്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. 48 എന്ന് പറഞ്ഞാൽ 48 ലെങ്ത് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇതാ മെറൂണ്. അതിന്റെ താഴെ അതേമാതിരി നല്ല ഡിസൈനിൽ വർക്ക് ഉണ്ട് കേട്ടോ. കൈയിന്റെ പോർഷനൊക്കെ ഇതാ ഈ ഒരു ഭാഗത്ത് നിങ്ങോട്ട് കൈയിന്റെ പോർഷനാണ് വരിക. പിന്നെ നമ്മൾ കുറെ കൊടുന്നാണ്, നിങ്ങൾ എടുത്താണ് ഒരുപാട് ആളുകൾ, എടുക്കാത്തവർ ഒരുപാട് ആളുകളുണ്ട്.
പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ പറ്റുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളി. പെരുന്നാൾ കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്, എന്തായാലും നിങ്ങൾക്ക് ഡ്രസ്സുകൾ ആവശ്യമുണ്ടാവും. അപ്പൊ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ തരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ നമ്മൾ അജ്രക്ക് കൊടുക്കുന്ന സമയത്ത് കുറെ ആൾക്കാർ 699-ന്റെ എല്ലായിടത്തും 699 കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മക്കളെ 699 ഇല്ല, 599-ന് നമ്മുടെ അടുത്ത് സാധനം ഉണ്ട് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. പക്ഷെ അതിൽ നമ്മൾ 750-ന് കൊടുക്കുന്നതും 599-ന് കൊടുക്കുന്നതും തമ്മിൽ കാണാനൊക്കെ ഒരേപോലെ കാരണം ക്വാളിറ്റിയിലേക്കാരം വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, അത് അതിന്റെ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ അത് എടുക്കാം. നമ്മളിപ്പോ നിലവിൽ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങളൊരു കളർ പോവുക കാര്യങ്ങളെന്ന് വെച്ചാൽ മെറ്റീരിയൽ നമ്മൾ ഒരിക്കലും പിന്നെ കൊണ്ടുവരില്ല. ക്വാളിറ്റി മാത്രമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അതിൽ റേറ്റ് ചിലപ്പോൾ 10 20 കൂടുതലുണ്ടാവും, അത് നിങ്ങൾ നോക്കണ്ട. പക്ഷെ നിങ്ങൾക്ക് ആ മെറ്റീരിയൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കുറെ കാലം ഉപയോഗിക്കാനുണ്ടാവും. അങ്ങനെ വേണമെന്നാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് റേറ്റ് അത്രയും കുറവില്ല നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കട്ടോ, കാരണം നിങ്ങളെ പൈസയാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ തരാം, നമ്മൾ തരുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് ക്വാളിറ്റി അത് നമ്മൾ ഷുവർ തരാം, ഉറപ്പ് തരാം കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ കാര്യങ്ങൾ പറയാനുള്ളത് ഓപ്പൺ ആയിട്ട് പറയണം. ഇതാ ചിക്കു കളർ, മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല, പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാനില്ലേ, ആ രീതിയിൽ നമ്മളെല്ലാം പറയണം കേട്ടോ. കാരണം ഒളിയും മറിയും കച്ചവടത്തിൽ പാടില്ല, ഞാൻ അഭിപ്രായക്കാരനാണ്. ഇതാ ചിക്കു കളറാട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ പിന്നെ ഇതാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ മുന്നോട്ട് പോകണം തന്നെയാണ് നമുക്ക് ആഗ്രഹം. അപ്പൊ ചിക്കു കളറ് മൂന്നാമത്തെ കളർ കേട്ടോ. പിന്നെ ഇതാ നാലാമത്തെ കളറ്, നല്ല രസമുള്ള ലൈറ്റ് കളറാട്ടോ. ഒരുപാട് ആൾ കല്യാണത്തിനൊക്കെ കോഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കോഡ് ഓർഡർ ചെയ്തോലൊക്കെ നാളായിട്ട് നിങ്ങളെ മെറ്റീരിയൽ ഇവിടുന്ന് പോരും. കുറെ ആൾക്കാരെ കല്യാണത്തിന് അവർക്ക് കോഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് നാളെ അയക്കണം. പിന്നെ ഞായറാഴ്ച നമ്മൾ ലീവാണ് കേട്ടോ. ഇതൊക്കെ ഇതിന്റെ അടിയിൽ ഇങ്ങനെ പറഞ്ഞു പോവാ, നിങ്ങൾ കോട്ടയം തന്നെ കാരണം. ഓക്കെ, അടുത്ത ബ്ലാക്ക് ആണ്, കണ്ടോളി. അടുത്ത ബ്ലാക്ക് ആണ്. ഞായറാഴ്ച നമ്മൾ ലീവാട്ടോ. അതേമാതിരി രാത്രി ഒരു 9 മണിക്ക് ശേഷം നമ്മൾ വാട്സപ്പിൽ ഉണ്ടാവില്ല. നിങ്ങൾ മെസ്സേജ് അയച്ചാലും രാവിലെ കാര്യം നമ്മൾ റീപ്ലൈ തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ റീപ്ലൈ കിട്ടിയില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ബേജാറാവണ്ട, റീപ്ലൈ എന്തായാലും നമ്മൾ തരും. ഓക്കെ, രാവിലെ 9 മണിക്കാണ് ഷോപ്പ് തുറക്കേണ്ട ടൈം. ഷോപ്പല്ല നമ്മളെ സ്റ്റോറ്. അപ്പൊ അതിന്റെ അടിയിൽ നിങ്ങളൊരു 7-8 മണിക്കൊക്കെ മെസ്സേജ് ചെയ്തിട്ടോളി. ഇതാ വർക്ക് ഒന്ന് കാണിച്ചോളി. എപ്പോഴാണെങ്കിലും നമ്മൾ നോക്കൂട്ടോ, ആർക്കും റീപ്ലൈ തരാതിരിക്കൂല. പെട്ടെന്ന് റീപ്ലൈ തരണമെന്ന് ആഗ്രഹമില്ലല്ലോ നമ്മൾ. പിന്നെ എന്തെങ്കിലും സ്വീപ്പ് പെടുമ്പോൾ മാത്രമേ ഉള്ളൂ കുറച്ച് ഡിലേ ആവില്ല കേട്ടോ. ഇതാ ബ്ലാക്ക്, ബ്ലാക്ക് ഒരുപാട് ആൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു, കിട്ടാത്തവരുണ്ട്. മക്കളെ ബ്ലാക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ വേറൊരു ഗ്രീന്. ഇത് എന്ത് ഗ്രീനാണെന്ന് പറയാൻ എനിക്കറിയില്ല മക്കളെ സത്യമായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് കൊടുക്കുന്ന ഇതേമാതിരി പീക്ക് ഒരു മെഹന്തി ഗ്രീന്. ഇത് അതിന്റെ വേറൊരു ഡിഫറെന്റ് കളറാട്ടോ. മെഹന്തി ഗ്രീൻ അല്ലത്, ഇത് വേറെ കളറാണ് കേട്ടോ. ഒരു സെക്കൻഡേ. ഓക്കെ, മെഹന്തി ഗ്രീൻ ആണ് അതിന്റെ.
ഇതാ അതിന്റെ ഷാള്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. പിസ്ത അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾ ചോദിച്ച് കിട്ടാത്തവരുണ്ട്. പിസ്ത നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് മക്കൾ. ഇനി ഇതിലേതെങ്കിലും കഴിഞ്ഞാലേ അത് നമ്മൾ വീണ്ടും ഒരു 1 വീക്കിന്റെ ഉള്ളിൽ നമ്മൾ വീണ്ടും സ്റ്റോക്ക് കൊണ്ടുവരും കേട്ടോ. അതുകൊണ്ട് കിട്ടാത്തവർ നിങ്ങൾ പേടിക്കണ്ട. ഇപ്പൊ ഈ ആഴ്ച ക്യാഷ് ഇല്ലാത്ത എഴുതിയിട്ട് നിങ്ങൾ എടുക്കാതിരിക്കാൻ ഇനി കിട്ടൂല എഴുതണ്ട, അത് നമ്മൾ കൊണ്ടുവരും കേട്ടോ. അടുത്ത നെക്സ്റ്റ് കളർ ഒരു ഫ്ലൂറസെന്റ് കളർ എന്നാ പറയില്ലേ നമ്മളവിടെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതാ വേണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നെക്സ്റ്റ് കളർ ഇനി ഉണ്ട് കേട്ടോ കളറുകൾ ഒരുപാട്. അപ്പോൾ പോവല്ലേ. ഇതാ ഓക്കെ. അടുത്ത ഇതാ നല്ല രസമുള്ളൊരു കളർ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഈ കളർ. ഇതിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല രസമുള്ളൊരു കളർ എന്ന് പറയാം. ഇതാ മക്കളെ, എന്താ ഭംഗി നോക്കുകയാണല്ലേ. ആർക്കും അടിച്ചിട്ടാൽ ഒരു കംപ്ലൈന്റും പറയാനില്ലാത്ത നല്ല രസമുള്ളൊരു കളറ്. ഇതാ അതിന്റെ ഷാള് കേട്ടോ. ലാസ്റ്റത്തത് യെല്ലോ. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നോളി. യെല്ലോ ആണ് കേട്ടോ. ഒരുവിധം ഒക്കെ നമ്മൾ അത്യാവശ്യം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അഥവാ കൈയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കൊണ്ടുവരാം. ഓക്കെ, അപ്പൊ ഇത്രയും 10 കളറാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാനുള്ളത്. നിങ്ങളെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്തോളി. കമന്റ് ചെയ്യണ പോലെ നമുക്ക് വിന്നർമാരെ നിന്നും ഈ കമന്റിൽ നിന്ന് നമ്മൾ വിന്നർമാരെ സെലക്ട് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.